ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. അപ്പോൾ നമ്മൾ Christmas റിലേറ്റഡ് ആയിട്ടുള്ള കുറേ അധികം വർക്കുകൾ ചെയ്തിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളുടെ സ്കൂളിൽ പരിപാടിയും കാര്യങ്ങളും ഒക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡറൊക്കെ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിതിലേതെങ്കിലുമൊക്കെ സെലക്ട് ചെയ്തിട്ട് മേക്ക് ചെയ്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇതേപോലെയുള്ള മോഡൽസൊക്കെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് മേക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് റീസെല്ല് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ടൈം കുറവാണ്, അങ്ങനെ പറ്റുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങിയിട്ട് റീസെല്ല് ചെയ്ത് നോക്കാം. പിന്നെ ഒരു കാര്യമെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഈ ഒരു Christmas ഉമായിട്ട് റിലേറ്റ് ചെയ്ത് മാത്രം സെയിൽ ചെയ്യാൻ പറ്റുന്ന മോഡൽസ് അല്ല, നിങ്ങൾക്ക് എപ്പോഴും വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് കളർ കോമ്പിനേഷനാണല്ലോ ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതാണോ ഇഷ്ടപ്പെട്ടതെന്നൊക്കെ പറയൂ കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിലായിട്ട് വേണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഹോൾസെയിൽ റേറ്റിലായിരിക്കും കേട്ടോ നിങ്ങൾക്ക് സാധനങ്ങൾ കിട്ടുക. ഓക്കെ, അപ്പോൾ ഒരു 30 രൂപ ആ ഒരു റേഞ്ചൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അല്ലെങ്കിൽ വർക്ക് കുറവാണെങ്കിൽ അതിൽ താഴെ ആയിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം. പെട്ടെന്ന് നമുക്ക് DTDC professional കൊറിയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടൊക്കെ പ്രോഡക്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ കൊല്ലം, തിരുവനന്തപുരം ആ ഒരു ഏരിയയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിറ്റേന്ന് തന്നെ ആ പ്രോഡക്റ്റ് കയ്യിൽ കിട്ടും. അങ്ങനെ റീസെൽ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോ ഞാൻ ശരിക്കും മറന്നുപോയതാണ് കേട്ടോ, ഇതിന് മുന്നേ ഇടണം എന്ന് വിചാരിച്ചതാണ്. കാരണം കുറേ പ്രോഡക്റ്റ് നമ്മൾ മേക്ക് ചെയ്ത് കാണിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ എൻ്റെ കയ്യിലിരിക്കുന്നുണ്ടായിരുന്നു. സാധാരണ ഇങ്ങനെയുള്ളത് നമ്മളൊരു ഇതിന് മുമ്പേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ ഞാൻ മേക്ക് ചെയ്തൊക്കെ അല്ലാണ്ട് ഞെറുക്കെടുത്തിട്ട് അങ്ങനെ അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മേടിക്കട്ടെ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതാ കൂടുതൽ ഇഷ്ടം എന്ന് നോക്കിയിട്ട് അതും കമൻറ്റ് ചെയ്യട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യും. ഓക്കെ.